വീട്ടുജോലിക്കാരി നൽകിയ പീഡന പരാതിയിൽ JDS മുൻ MP Prajwal Revanna കുറ്റക്കാരനാണെന്ന് കോടതി. ബംഗളൂരുവിലെ പ്രത്യേക കോടതിയാണ് വിധി പറഞ്ഞത്. രേവണ്ണയ്ക്കുള്ള ശിക്ഷ നാളെ വിധിക്കും. പ്രജ്വൽ രേവണ്ണയുടെ പേരിലുള്ള 4 പീഡന കേസിൽ ആദ്യത്തെ കേസാണിത്. പ്രജ്വലിന്റെ ഹസനിലെ ഫാം ഹൌസിലെ ജോലിക്കാരിയായ 48-കാരി നൽകിയ പരാതിയാണ് കോടതി ഇപ്പോൾ പരിഗണിച്ചത്. 2 തവണ ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്നും ഇതിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയെന്നുമാണ് കേസ്. വീഡിയോ ഉൾപ്പെടെ 26 തെളിവുകൾ കോടതി നേരത്തെ പരിശോധിച്ചിരുന്നു. പ്രജ്വൽ നിരവധി സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തായതോടെയാണ് ഇവർ പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെയാണ് ദൃശ്യങ്ങൾ പ്രചരിച്ചത്. ഹസൻ ലോക്സഭാ മണ്ഡലത്തിലെ JDS സ്ഥാനാർത്ഥിയായിരുന്നു പ്രജ്വൽ. ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ പ്രജ്വൽ വിദേശത്തേക്ക് കടന്നിരുന്നു. തിരിച്ചു വന്നപ്പോൾ ബംഗളൂരു വിമാനത്താവളത്തിൽ വെച്ച് കഴിഞ്ഞ വർഷം മെയ് 31-നാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. അതേസമയം തെരഞ്ഞെടുപ്പിൽ പ്രജ്വൽ 40,000-ത്തിലേറെ വോട്ടുകൾക്ക് തോൽക്കുകയും ചെയ്തിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.